ജനനായകന് പിന്നാലെ പൊങ്കൽ റിലീസായ സുധാ കൊങ്കരയുടെ ശിവകാർത്തികേയൻ ചിത്രം പരാശക്തിക്കും അനുമതി. 10-ാം തീയതി ചിത്രം പ്രദർശനത്തിനെത്തും. വിഷ്ണു VS ആണ് വിവരങ്ങൾ നൽകാനുള്ളത്. വിഷ്ണു, ഈ പരാശക്തിക്ക് എന്തെങ്കിലും തടസ്സമുണ്ടായിരുന്നോ നിലവിൽ?
ജനനായകൻ സിനിമയ്ക്ക് അനുമതി ലഭിച്ചതിന് പിന്നാലെ പരാശക്തിക്കും സിനിമയ്ക്ക് അനുമതി ലഭിച്ച സാഹചര്യമാണ് നിലവിലുള്ളത്. കഴിഞ്ഞ ദിവസം സെൻസർ ബോർഡ് ഇതിന്റെ പ്രദർശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തടഞ്ഞിരുന്നു. പിന്നീട് സെൻസർ ബോർഡ് ഈ സിനിമ റിവൈസിംഗ് കമ്മിറ്റിക്ക് നൽകി. റിവൈസിംഗ് കമ്മിറ്റി സിനിമ കാണുകയും പിന്നീട് ഇതിന്റെ സർട്ടിഫിക്കറ്റ് നൽകാതെ കാലതാമസം ഉണ്ടാക്കുന്ന സാഹചര്യം എത്തിയിരുന്നു. ഇത് സിനിമ പുറത്തിറക്കാൻ വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാക്കി. അതാണ് ഇപ്പോൾ പരിഹരിച്ചിരിക്കുന്നത്. ഇപ്പോൾ പരാശക്തി സിനിമ പുറത്തിറങ്ങുന്ന ആഹ്ലാദത്തിലാണ് എല്ലാവരും ഉള്ളത്. നമുക്കറിയാം, ജനനായകൻ സിനിമയ്ക്ക് കുറച്ച് മുൻപാണ്, ഏകദേശം 10:30-യോടെയാണ് കോടതി അനുമതി നൽകിയത്. അതിന് പിന്നാലെ പരാശക്തിക്കും കോടതി റിവൈസിംഗ് കമ്മിറ്റി സെൻസർ ബോർഡ് അനുമതി നൽകിയതോടെ വലിയ പ്രതീക്ഷയോടെയാണ് സിനിമ ആരാധക ലോകം ഉള്ളത്. വലിയ സന്തോഷത്തോടെ തന്നെയാണ് ഈ കാർത്തികേയൻ ചിത്രവും പരാശക്തിയും ശിവകാർത്തികേയൻ ചിത്രം പരാശക്തിയും ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. തമിഴ് ഭാഷയുമായി ബന്ധപ്പെട്ടാണ് സിനിമ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പല പ്രശ്നങ്ങളും 26ഓളം കട്ടുകൾ സിനിമയ്ക്ക് വരുത്തണമെന്നായിരുന്നു സെൻസർ ബോർഡ് നൽകിയിരുന്നത്. ഈ മാനദണ്ഡങ്ങളെല്ലാം പാലിച്ച് 24ഓളം കട്ടുകൾ സിനിമയ്ക്ക് വരുത്തുകയും അത് സെൻസർ ബോർഡിന് സമർപ്പിക്കുകയും ഉണ്ടായി. തുടർന്ന് സിനിമ റിവൈസിംഗ് കമ്മിറ്റിക്ക് വിട്ടു. റിവൈസിംഗ് കമ്മിറ്റി കഴിഞ്ഞ ദിവസങ്ങളിൽ സിനിമ കണ്ടിരുന്നു, അനുമതി നൽകിയിരുന്നു. പക്ഷേ ഇതിന്റെ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകുവാൻ കാലതാമസം വെച്ചതോടെ സിനിമയുടെ പ്രദർശനം ഉൾപ്പെടെ ബുദ്ധിമുട്ടിലായിരുന്നു. അത് പുറത്തിറക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. ഇത് ഒക്കെ ഭേദിച്ചുകൊണ്ടാണ് ഇപ്പോൾ സിനിമയ്ക്ക് റിവൈസിംഗ് കമ്മിറ്റി അനുമതി നൽകുന്നതും സിനിമ അടുത്ത ദിവസം പുറത്തിറങ്ങുന്നതും.